നമസ്കാരം, N4 ന്യൂസിന്റെ ഉച്ചവാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കൊടുങ്ങല്ലൂരിൽ കാഞ്ഞിരപ്പുഴയിൽ മണൽ വാരുന്നതിനിടയിൽ വഞ്ചിമറിഞ്ഞ് രണ്ടുപേരെ കാണാതായി. തൃശൂർ നഗരത്തിൽ കൂറ്റൻ ഇരുമ്പ് മേൽക്കൂര റോഡിലേക്ക് വീണു. ഒഴിവായത് വൻ ദുരന്തം. ആമ്പല്ലൂർ വരന്തരപ്പിള്ളി റോഡിൽ കരുവാപ്പടിയിൽ ശക്തമായ കാറ്റിൽ വൈദ്യുതി കമ്പിയിലേക്ക് തെങ്ങ് വീണു. അതിതീവ്രമഴ മുന്നറിയിപ്പ്. തൃശൂർ ജില്ലയിൽ orange alert. Puthukkad KSRTC സ്റ്റാൻഡിന് എതിർവശത്ത് ബസ് ഷെൽട്ടർ നിർമ്മിക്കാൻ തീരുമാനം. വിശദമായ വാർത്തയിലേക്ക്. കൊടുങ്ങല്ലൂരിൽ കാഞ്ഞിരപ്പുഴയിൽ മണൽ വാരുന്നതിനിടയിൽ വഞ്ചി മറിഞ്ഞ് രണ്ടുപേരെ കാണാതായി. ഓട്ടറാട്ട് പ്രദീപ്, പാലക്കപ്പറമ്പിൽ സന്തോഷ് എന്നിവരെയാണ് കാണാതായത്. കാണാതായവരിൽ ഒരാളുടെ മൃതദേഹം കണ്ടെത്തി. മേത്തല പടന്ന സ്വദേശി പാലക്കപ്പറമ്പിൽ 38 വയസ്സുള്ള സന്തോഷിന്റെ മൃതദേഹമാണ് അല്പം മുൻപ് കണ്ടെത്തിയത്. അപകടം നടന്ന സ്ഥലത്ത് തന്നെയാണ് മൃതദേഹവും കണ്ടെത്തിയത്. വെള്ളിയാഴ്ച അർദ്ധരാത്രിയിലായിരുന്നു സംഭവം. വഞ്ചിയിലുണ്ടായിരുന്ന മറ്റ് രണ്ടുപേർ നീന്തി രക്ഷപ്പെട്ടു. ശക്തമായ കാറ്റും മഴയുമുള്ള സമയത്ത് കോട്ടപ്പുറം കോട്ടയിൽ പുഴയിൽ മണൽ വാരുന്നതിനിടയിലാണ് അപകടം സംഭവിച്ചത്. കാണാതായ പ്രദീപിന് വേണ്ടി തീരദേശ പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും തെരച്ചിൽ തുടരുകയാണ്. തൃശൂർ നഗരത്തിൽ കൂറ്റൻ ഇരുമ്പ് മേൽക്കൂര റോഡിലേക്ക് വീണു. ഒഴിവായത് വൻ ദുരന്തം. കനത്ത കാറ്റിൽ നാല് നില കെട്ടിടത്തിന് മുകളിലെ കൂറ്റൻ ഇരുമ്പ് മേൽക്കൂര തിരക്കേറിയ റോഡിലേക്ക് വീണു. ഈ സമയം റോഡിൽ വാഹനങ്ങളും കാൽനടക്കാരും കുറവായതിനാൽ വൻ ദുരന്തം ഒഴിവായി. തൃശൂർ മുനിസിപ്പൽ ഓഫീസ് റോഡിലെ കോർപ്പറേഷൻ കെട്ടിടത്തിന് മുകളിലെ മേൽക്കൂരയാണ് വെള്ളിയാഴ്ച 4:30-ഓടെ തകർന്നു വീണത്. രണ്ട് ഓട്ടോറിക്ഷകൾ തലനാരിഴയ്ക്കാണ് അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. ആഴ്ചകൾക്ക് മുൻപ് മേൽക്കൂരയുടെ തൂണൊടിഞ്ഞ് ഒരു വശം കെട്ടിടത്തിന് പുറത്തേക്ക് വീണ നിലയിലായിരുന്നു. വ്യാപാരികളും പ്രതിപക്ഷ കൗൺസിലർമാരും കോർപ്പറേഷനിൽ പ്രശ്നം അവതരിപ്പിച്ചിരുന്നു. മഴ കനക്കുന്നതിന് മുൻപ് അപകടാവസ്ഥയിലുള്ള ബോർഡുകളും കെട്ടിടങ്ങളും നീക്കാൻ കോർപ്പറേഷൻ നടപടി സ്വീകരിച്ചില്ലെന്ന് വ്യാപക ആക്ഷേപമുയർന്നു. മേൽക്കൂര റോഡിലേക്ക് വീണതോടെ നഗരത്തിൽ വലിയ ഗതാഗതക്കുരുക്കുണ്ടായി. അഗ്നിരക്ഷാസേന മണിക്കൂറുകൾ പണിപ്പെട്ട് ഇരുമ്പ് ഷീറ്റുകളും കമ്പികളും മുറിച്ചു നീക്കിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്.
വലിയ മേൽക്കൂര അതേപടി റോഡിലേക്ക് വീണതിനാൽ ചെറിയ ഭാഗങ്ങളായി മുറിച്ചാണ് റോഡിൽ നിന്ന് നീക്കിയത്. ജില്ലയിൽ വെള്ളിയാഴ്ച ഓറഞ്ച് അലർട്ടായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം നഗരത്തിലും പരിസര പ്രദേശങ്ങളിലും കനത്ത മഴയ്ക്കൊപ്പം കാറ്റുമുണ്ടായിരുന്നു. ആമ്പല്ലൂർ വരന്തരപ്പിള്ളി റോഡിൽ കരുവാപ്പടിയിൽ ശക്തമായ കാറ്റിൽ വൈദ്യുതി കമ്പിയിലേക്ക് തെങ്ങ് വീണു. വെള്ളിയാഴ്ച വൈകിട്ടായിരുന്നു സംഭവം. സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ തെങ്ങ് വൈദ്യുതി കമ്പിയിൽ തടഞ്ഞു നിൽക്കുകയായിരുന്നു. ഏറെ തിരക്കേറിയ റോഡിലേക്ക് തെങ്ങ് വീഴാതിരുന്നത് വലിയ അപകടം ഒഴിവാക്കി. പുതുക്കാട് നിന്നെത്തിയ ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ തെങ്ങ് മുറിച്ചുമാറ്റി. അതിതീവ്ര മഴ മുന്നറിയിപ്പ്. തൃശൂർ ജില്ലയിൽ ഓറഞ്ച് അലർട്ട്. കാലവർഷം അടുത്ത മണിക്കൂറുകളിൽ കേരള തീരം തൊട്ടേക്കും. കാലവർഷത്തിന്റെ വരവിനോടനുബന്ധിച്ച് സംസ്ഥാനത്ത് ഇന്ന് അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ട്. കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. 9 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടുണ്ട്. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പുതുക്കാട് KSRTC സ്റ്റാൻഡിന് എതിർവശത്ത് ബസ് ഷെൽട്ടർ നിർമ്മിക്കാൻ തീരുമാനം. പുതുക്കാട് KSRTC സ്റ്റാൻഡിന് എതിർവശത്ത് ബസ് ഷെൽട്ടർ നിർമ്മിക്കാൻ തീരുമാനം. ദേശീയപാത 544-ലെ നിർമ്മാണ പ്രവൃത്തികളുടെ ഭാഗമായുണ്ടായ ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നത് സംബന്ധിച്ച് ജില്ലാ കളക്ടർ വിളിച്ചു ചേർത്ത യോഗത്തിലാണ് തീരുമാനം. നിരന്തരമായ അപകടങ്ങളെ തുടർന്ന് പുതുക്കാട് KSRTC bus സ്റ്റാൻഡിന് മുന്നിലെ യു-ടേൺ അടച്ചതോടെ തൃശൂർ ഭാഗത്തേക്കുള്ള ബസ്സുകൾ ദേശീയപാതയിൽ നിർത്തി ആളുകളെ കയറ്റുകയായിരുന്നു. ഇതുമൂലം യാത്രക്കാർ വലിയ ബുദ്ധിമുട്ടാണ് അനുഭവിച്ചിരുന്നത്. ഇവിടെ ബസ് ഷെൽട്ടർ നിർമ്മിക്കുന്നതിന് KK Ramachandran MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് തുക അനുവദിക്കുന്നതിന് പ്രൊപ്പോസൽ നൽകിയിരുന്നെങ്കിലും ദേശീയപാത അതോറിറ്റിയുടെ അനുമതി ലഭിച്ചിരുന്നില്ല. നിർദ്ദിഷ്ട പുതുക്കാട് മേൽപ്പാലത്തിന്റെ അലൈൻമെന്റ് നിശ്ചയിച്ചതിന് ശേഷം സ്ഥിരമായ നിർമ്മാണം ഏർപ്പെടുത്തിയാൽ മതിയെന്നായിരുന്നു ദേശീയപാത അതോറിറ്റിയുടെ നിലപാട്. തൃശൂർ ഭാഗത്തേക്കുള്ള KSRTC ബസ്സുകൾ സ്റ്റാൻഡിലേക്ക് പ്രവേശിക്കാതെ ആയതോടെ യാത്രക്കാർക്കുണ്ടായ ദുരിതവും അപകട സാധ്യതകളും പരിഗണിച്ചാണ് KSRTC സ്റ്റാൻഡിന് എതിർവശം ഒരു താൽക്കാലിക ബസ് ഷെൽട്ടർ നിർമ്മിക്കുന്നതിന് ദേശീയപാത അതോറിറ്റി സന്നദ്ധത അറിയിച്ചത്. നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്ന് ദേശീയപാത അതോറിറ്റി പ്രൊജക്ട് ഡയറക്ടർ അറിയിച്ചു. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. 100% വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില 50 രൂപ കൂടി ഗ്രാമിന് 8,990 രൂപ, പവന് 71,920 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 31 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 25 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കൊടുങ്ങല്ലൂരിൽ കാഞ്ഞിരപ്പുഴയിൽ മണൽ വാരുന്നതിനിടയിൽ വഞ്ചിമറിഞ്ഞ് രണ്ടുപേരെ കാണാതായി. തൃശൂർ നഗരത്തിൽ കൂറ്റൻ ഇരുമ്പ് മേൽക്കൂര റോഡിലേക്ക് വീണു. ഒഴിവായത് വൻ ദുരന്തം. ആമ്പല്ലൂർ വരന്തരപ്പിള്ളി റോഡിൽ കരുവാപ്പടിയിൽ ശക്തമായ കാറ്റിൽ വൈദ്യുതി കമ്പിയിലേക്ക് തെങ്ങ് വീണു. അതിതീവ്രമഴ മുന്നറിയിപ്പ്. തൃശൂർ ജില്ലയിൽ orange alert. Puthukkad KSRTC സ്റ്റാൻഡിന് എതിർവശത്ത് ബസ് ഷെൽട്ടർ നിർമ്മിക്കാൻ തീരുമാനം. ഇതോടെ ഇന്നത്തെ ഉച്ചവാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4 news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.